നമസ്കാരം. മാസപ്പടി കേസ് ഇങ്ങനെ മെല്ലെ മെല്ലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും വീട്ടിലേക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രം കോടതി ആ, ഈ ഇ ഡിക്ക് കൂടി നൽകാനുള്ള ഒരു ആ, ഉത്തരവ് പുറപ്പെടുവിച്ചത്. അങ്ങനെ കുറ്റപത്രം ഇ ഡി കൈവാങ്ങുന്നതോടുകൂടി അല്ലെങ്കിൽ കൈപ്പറ്റുന്നതോടുകൂടി ഇ ഡിയും വിശ വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കും. കുറ്റപത്രം എസ് എഫ് ഐ ഒ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ഇ ഡിയുടെ പണി കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കുറ്റപത്രം ഔദ്യോഗികമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ, ആ കുറ്റപത്രം വായിച്ച് അതിലെ ഉള്ളടക്കങ്ങൾ ഹൃദ്യമാക്കി കഴിഞ്ഞാൽ തീർച്ചയായും ഇ ഡിക്ക് അടുത്ത നടപടികളിലേക്ക് കടക്കാം, ഈ പ്രതികളെ അടക്കം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിലേക്ക് കടക്കാം എന്നതായിരുന്നു അവസ്ഥ. എസ് എഫ് ഐ ഒ കുറ്റപത്രം ഇന്നലെ ഇ ഡിയുടെ അഡീഷണൽ ഡയറക്ടർ സത്യവീർ സിംഗ് ആണ് കോടതിയിൽ നിന്നും ഏറ്റുവാങ്ങിയത്. പിന്നീട് ആ, ഡെപ്യൂട്ടി ഡയറക്ടറായ സിനി I R എസിൻ്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം, അന്വേഷണ സംഘം ഈ ആ, കുറ്റപത്രം വളരെ വിശദമായി തന്നെ പരിശോധിച്ചു. ആ പരിശോധിച്ചതിൽ നിന്നും ഇ ഡി എത്തിയ നിഗമനം എന്നത് തീർച്ചയായും കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിൽ നടന്നിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട്, ഏതാണ്ട് ഇരുന്നൂറ് കോടിയോളം രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിൽ ഉള്ളത്. ഇതിൽ തന്നെ ഒന്നേ പോയിൻറ്റ് എട്ട് കോടിയോളം രൂപ സേവനമൊന്നും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ veenavijayan ഏകാംഗ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് അല്ലെങ്കിൽ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ആ കമ്പനി ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതും മറ്റൊരു ദുരൂഹതയാണ്. ഇങ്ങനെ ഇ ഡിക്ക് എത്രയും വേഗം അല്ലെങ്കിൽ ആ, കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, ഗുരുതരമായ നിയമലംഘനം നടന്നിട്ടുണ്ട് എന്ന് ഇ ഡിക്ക് മനസ്സിലായതോടുകൂടി തുടർ നടപടികൾ എന്ന് പറഞ്ഞാൽ ഈ പ്രതികളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇ ഡി ഇവിടെ നിയമപരമായ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേരിടുന്നുണ്ട്. അതായത് ഉടനൊന്നും ഇ ഡിക്ക് ഈ പ്രതികളെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതായത് ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഈ കേസിൽ ഹൈക്കോടതി ഇതിൻ്റെ ഈ പ്രതികളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത് വിലക്കണം, അല്ലെങ്കിൽ അത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ സി എം ആർ എല്ലും ഈ കേസിലെ പ്രതികളും എല്ലാം ചേർന്ന് ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജി അനുവദിച്ചുകൊണ്ട് കോടതി തൽക്കാലത്തേക്ക് ഈ ആ, നടപടികൾ സ്റ്റേ ചെയ്തിരുന്നു. അതിപ്പോൾ ആ ഹർജി ഇപ്പോഴും വിധി പറയാനായി കോടതിയുടെ, അല്ലെങ്കിൽ വാദം കേൾക്കാനും വിശദമായി വാദം കേൾക്കാനും വിധി പറയാനുമായി കോടതിയുടെ പരിഗണനയിലാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഹർജി വീണ്ടും ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിലും അത് മാറ്റിവെക്കപ്പെടുകയാണ് ഉണ്ടായത്. തീർച്ചയായും അവിടെ നിയമപരമായ പഴുതുകൾ ഉപയോഗപ്പെടുത്താനുള്ള പല കളികളും നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇ ഡി ഇനി അഥവാ ഈ കേസ് ഏറ്റെടുത്താൽ ഈ പ്രതികളെ ചോദ്യം ചെയ്യരുത്, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ മകൾ veenavijayanെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കരുത് എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഹർജി അവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്റ്റേ വന്നിട്ടുള്ളത്. ഇനി എന്തായാലും ഇപ്പോൾ ആ, ഹൈക്കോടതി അവധിയിലാണ്. ആ, വെക്കേഷൻ ബെഞ്ച് ഒന്നുകിൽ ഈ ഹർജി പരിഗണിച്ച് ഇതിന്മേലൊരു തീരുമാനമെടുക്കണം അന്വേഷണ ഏജൻസിക്ക് അനുകൂലമായി. അതിന് പക്ഷേ സാധ്യത വളരെയധികം വിരളമാണ്. പക്ഷേ അതിനുശേഷം വെക്കേഷൻ രണ്ടു മാസത്തെ വെക്കേഷന് ശേഷം വീണ്ടും കോടതി ചേർന്ന് ഈ ഹർജി പരിഗണിച്ച് തീർച്ചയായും നിരവധി ഹർജികൾ ആ സമയത്ത് രണ്ടു മാസത്തെ ഇടവേള കഴിഞ്ഞു വരുമ്പോൾ കോടതിക്ക് പരിഗണിക്കാനുണ്ടാകും. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് ഈ ഹർജികൾ പരിഗണിക്കുക എന്നറിയില്ല. ഈ ഹർജികൾ പരിഗണിച്ച് ആ സ്റ്റേ നീക്കം ചെയ്യുന്നത് വരെ ഇ ഡിക്ക് കാത്തിരിക്കേണ്ടി വരും ഈ പ്രതികളെ വിളിച്ച് ചോദ്യം ചെയ്യാൻ എന്നൊരു സ്ഥിതിവിശേഷം ഇപ്പോൾ യഥാർത്ഥത്തിൽ നിലവിലുണ്ട്. തീർച്ചയായും വലിയ കളികൾ നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. അങ്ങോട്ടും ഇങ്ങോട്ടും, ഏ, ചെക്ക് വെച്ചുള്ള കളി ഈ കേസിൽ, മാസപ്പടി കേസിൽ നടക്കുകയാണ്. ഈ കേസിൽ മൊത്തം പതിമൂന്ന് പ്രതികളുണ്ട്. ഇതിൽ പതിനൊന്നാം പ്രതിയാണ് മുഖ്യമന്ത്രിയുടെ മകളായ veenavijayan. പക്ഷേ veenavijayan മാത്രമല്ല, ഈ കേസിൽ ഇരുന്നൂറോളം കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടന്ന കേസിൽ നിരവധി നിരവധി പ്രതികളുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ഉന്നതരുണ്ട്. ഈ പതിമൂന്ന് എണ്ണത്തിൽ നിൽക്കുകയില്ല പ്രതിപ്പട്ടിക ഒ-, ഒരുപക്ഷെ ഇ ഡിയുടെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ. അതിനാണ് ഇ ഡി ഈ കുറ്റപത്രം ഏറ്റെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ആ, ആ, സി എം ആർ എല്ലിൻ്റെ എം ഡി ശശിധരൻ കർത്തയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. പ്രതികൾക്ക് ഒരു പരിധിവരെ ഈ പറയുന്ന പത-, ആ, പ്രതികൾക്ക്, ആ, കഴിഞ്ഞ അടുത്ത ഒരു രണ്ടോ മൂന്നോ മാസം വരെ നിയമപരിരക്ഷ ഈ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിച്ചേക്കും. പക്ഷേ അത് കഴിഞ്ഞാൽ ഇ ഡി വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് സാധ്യതയും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.